ജനുവരി ഇരുപത്തിരണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാവാൻ പോവുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസമാണ്. ആ ദിവസം എന്നെപ്പോലുള്ള മതേതര വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ, ചരിത്രത്തിൽ മതേതരത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോർജ് ജേക്കബ് ഹോളിയോക്കാണ്. അദ്ദേഹം മരിച്ച ദിവസമാണ് അത്. ഹോളിയോക്ക് മരിച്ച ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. ആരാണ് ഹോളിയോക്ക് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ജനിച്ച ഒരു ഇംഗ്ലീഷുകാരനാണ്. ഒരു മതേതര പ്രവർത്തകനായിരുന്നു, യുക്തിവാദിയായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു, സഹകരണ മേഖലയിൽ വലിയ പ്രവർത്തനം നടത്തിയ ആളാണ്. അദ്ദേഹം അവിടെ ആറുമാസം ദൈവനിന്ദാ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ആളാണ്, വലിയ ആളാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ എൺപത്തി എട്ടാമത്തെ വയസ്സിൽ മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ് നൂറ്റി പതിനെട്ട് ദിവസമായി. അപ്പോൾ ജനുവരി ഇരുപത്തിരണ്ട് എന്ന തീയതിക്ക് മതേതരത്വത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. അങ്ങനെ വേറൊരു പ്രാധാന്യം വന്നിരിക്കുകയാണ്. എന്താണ് ആ പ്രാധാന്യം? ഒന്നുമില്ല, വളരെ ലളിതമാണത്. ജനാധിപത്യത്തിൻ്റെ വഴിയിൽ നിന്ന് ദൈവാധിപത്യത്തിൻ്റെ വഴിയിലേക്ക്, ഡെമോക്രസിയുടെ വഴിയിൽ നിന്ന് തിയോക്രസിയുടെ വഴിയിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം നിർഭാഗ്യവശാൽ വഴിതിരിഞ്ഞിരിക്കുന്നു. ആ വഴി തിരിഞ്ഞതാണ് ജനുവരി ഇരുപത്തിരണ്ട്. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് ദൈവാധിപത്യത്തിൻ്റെ, തിയോക്രസിയുടെ ഒരു കാൽവെപ്പാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇനി ഇന്ത്യയിൽ ഒരു ഹിന്ദു പാകിസ്ഥാൻ ഉണ്ടാക്കുക എന്നതായിരിക്കും സംഘപരിവാർ ശക്തികളുടെ ശ്രമം. വലിയ സങ്കടമാണ്. ഹിന്ദു റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്ന് നമ്മൾ കേൾക്കേണ്ടി വരും. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് പറയുന്നുണ്ട്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെ ഇസ്ലാമിക് എന്ന് പറഞ്ഞാൽ പിന്നെ റിപ്പബ്ലിക് ആവില്ല, റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ആവില്ല. എന്താ റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ? റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പരമാധികാരമുള്ള രാഷ്ട്രം എന്നാണ്. ഇതിപ്പോൾ ദൈവരാജ്യമാവാൻ പോവുകയാണ്, ഹിന്ദു രാഷ്ട്രമാവാൻ പോവുകയാണ്. അവിടെ ആർക്കാ പ്രാധാന്യം ഉണ്ടാവുക? പ്രാധാന്യം പുരോഹിതന്മാർക്കായിരിക്കും. എല്ലാ നാട്ടിലും, അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും പാകിസ്ഥാനിലൊക്കെ ദൈവത്തിൻ്റെ പേരിൽ പുരോഹിതന്മാർ ഭരിക്കുന്ന ഒരു മതഭരണം ആണ് ഉണ്ടാവുക. ഇന്ത്യക്ക് ഒരു പ്രത്യേക മതമല്ല, സ്റ്റേറ്റ് റിലീജിയൻ, രാഷ്ട്രമതം എന്നൊന്നില്ല. അത് വൈകാതെ ഉണ്ടാവും. ഞാനീ പറയുന്നതൊക്കെ തെറ്റായി പോട്ടെ, പക്ഷെ ഞാൻ എൻ്റെ ആകാംക്ഷ പറയുന്നു എന്നേ ഉള്ളൂ. ഇതൊന്നും പറയാൻ സന്തോഷമായിട്ട് പറയുന്നതല്ല ഞാൻ. ഇതൊക്കെ ആലോചിച്ച് നോക്കൂ. എനിക്കിപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ചത് ഒരു മതേതര രാഷ്ട്രത്തിലാണ്. ഇനി ഈ വയസ്സ് കാലത്ത് ഞാൻ ജീവിക്കാൻ പോകുന്നതും ഞാൻ മരിക്കാൻ പോകുന്നതും ഒരു മതരാഷ്ട്രത്തിലാണ് എന്നുള്ള വിചാരം എത്രമേൽ സങ്കടപൂർണമാണ്, എത്രമാത്രം ആത്മനിന്ദാപരമാണ് എന്ന് ആലോചിക്കുക. നമ്മൾ ഓരോ വ്യക്തിയും ജാഗ്രത പാലിക്കേണ്ട ഒരു സന്ദർഭമാണിത് എന്ന് മാത്രമാണ് അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്.